ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മാക്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഡ്യുവൽ wireless മൈക്കാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബേഴ്സും അതേപോലെ തന്നെ നിങ്ങൾ പാട്ടൊക്കെ പാടുന്നവരാണ്, അവർക്ക് നമുക്ക് യൂസ്ഫുള്ളായി വരുന്ന ഒരു മൈക്കാണ് വരുന്നത്. അപ്പോൾ ഇത്രയും വില കുറവ് പറഞ്ഞാൽ 1431 രൂപയ്ക്ക് നമ്മളിത് Flipkart ഇൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ട്രാൻസ്മിറ്ററും രണ്ട് ട്രാൻസ്മിറ്ററും അതേപോലെ ഒരു റിസീവറുമാണ് വരുന്നത്. അപ്പോൾ അത് നമുക്കിത് ക്യാമറയും കണക്ട് ചെയ്യാം, അതേപോലെ തന്നെ ഫോണിലും കണക്ട് ചെയ്യാൻ പറ്റുന്ന നമുക്ക് ഇത് ഏകദേശം ഞാൻ ചെക്ക് ചെയ്തിട്ട് ഒരു അൺബോക്സിങ് ചെയ്ത മുമ്പ് തന്നെ പൊളിച്ചിരുന്നു. അപ്പോൾ അൺബോക്സിങ് അല്ല, അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അൺബോക്സിങ് പോലെ ചെയ്തതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ക്യാമറയിലും കണക്ട് ചെയ്യാം, അതേപോലെ ഫോണിൽ കണക്ട് ചെയ്യാം, ടാബിൽ കണക്ട് ചെയ്യാം, ലാപ്പിലൊക്കെ കണക്ട് ചെയ്യാം. അപ്പോൾ എല്ലാ വിധത്തിലും കണക്ട് ചെയ്യാം. അപ്പോൾ ഐഫോൺ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ സാധാ ആൻഡ്രോയിഡ് ഫോണിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന കണക്ടേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മീറ്റർ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് മൈക്കിൻ്റെ ഇത് വരുന്നത് നമുക്ക് ഏകദേശം 30 40 ആ ഒരു കമ്പനി പറയുന്നത് നമുക്ക് ഏകദേശം ഇതിൽ 30 മീറ്റർ അങ്ങനെ പറയുന്നത്, 20 30 20 മീറ്ററാണ് പറയുന്നത് കമ്പനി. അപ്പോൾ ആ ഒരു ഏകദേശം 20 30 നമുക്ക് കറക്റ്റ് കിട്ടുന്നുണ്ട്. നമ്മൾ ചെക്ക് ചെയ്ത് അതുപോലെ ലൈനിൽ നേരെ നോക്കിയിട്ട് മറവൊന്നുമില്ലാതെ കറക്റ്റ് ഏകദേശം YouTube ചെയ്യാൻ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് ബാക്കിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് വീഡിയോ ക്യാമറ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഒരു കട്ടിങ് ഇല്ലാതെ കറക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കി നോക്കാം. അപ്പോൾ നമുക്കിതിൽ വരുന്നത് ഇൻസ്ട്രക്ഷൻ മാനുവൽ വരുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് കണക്ട് ചെയ്തത് എന്നുള്ള. നമുക്കിതിൽ ചൈന ഭാഷയിലുണ്ട്, അതേപോലെ നമുക്ക് ഇംഗ്ലീഷിലുമാണ് ഇതിൽ വരുന്നത്. നമുക്കിതിൽ നോക്കിയിട്ട് എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളത്, ഇതിൻ്റെ ട്രാൻസ്മിറ്ററും റിസീവറും നമുക്ക് എങ്ങനെ അതിൽ ഈ ഫോണായിട്ടാണെങ്കിൽ അതേപോലെ ക്യാമറ ആയിട്ടൊക്കെ എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ള വിധത്തിൽ നമുക്ക് ഇതിൻ്റെ റിസീവർ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിസീവർ വരുന്നത്. അപ്പോൾ ഈ ഒരു റിസീവറും അതേ റിസീവർ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇത് നമുക്ക് ആപ്പിൾ ഫോണ് അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണ് അതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ
ഇതിലെ 3.5 mm ജാക്ക് ഉപയോഗിച്ച് നമുക്ക് ക്യാമറയിൽ കണക്ട് ചെയ്യാം. അത് കണക്ട് ചെയ്ത് എങ്ങനെയാണ് നമുക്ക് ലാസ്റ്റ് കാണിച്ചു തരാം.
നമുക്കിതിലേക്ക് ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ ജസ്റ്റ് ഒന്നും ചെയ്യാനില്ല, ഇതുപോലെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ ഇവിടെ ഒരു ലൈറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് കാണുന്നുണ്ടോയെന്നറിയില്ല. അവർ നമുക്ക് ഈ ഒരു റിസീവർ അതായത് ട്രാൻസ്മിറ്റർ കാണാം. ഈ രണ്ട് ട്രാൻസ്മിറ്റർ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ട്രാൻസ്മിറ്റർ നമുക്ക് രണ്ട് സ്ഥലത്തു നിന്ന് വോയിസ് നമുക്ക് ഫോണിലേക്കോ ഇതിലേക്കോ കണക്ട് ചെയ്യാൻ വിധത്തിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഓണാക്കാൻ വേണ്ടി നമുക്ക് ഇവിടെ കാണാം ഈ ഒരു പവർ ബട്ടൺ. ഈ പവർ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം വൈറ്റ് ബ്ലിങ്ക് ചെയ്തിരിക്കുന്ന കാണാം. അപ്പോൾ നമ്മുടെ ഫോണായിട്ട് ഈ ഒരു ഫോണായിട്ട് ഈ ഒരു റിസീവർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ കാണാം ഈ ഒരു ലൈറ്റ് ഇവിടെ ഇതുവരെ നമുക്ക് ബ്ലിങ്കിങ് ആയിട്ടായിരുന്നു, കറക്റ്റ് സ്റ്റഡി ആയിട്ട് ഇവിടെ കത്തി നിൽക്കുകയാണ് ഇപ്പോൾ. ഇനി അടുത്ത റിസീവർ നമ്മളോട് ഓണാക്കുകയാണെങ്കിൽ, അല്ല റിസീവർ അല്ല സോറി ട്രാൻസ്മിറ്റർ കൂടി നമ്മൾ ഓണാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഓണായി. അപ്പോൾ നമുക്ക് ഓണായിട്ട് നമ്മളെ ഫോണായിട്ട് രണ്ടും ഇപ്പോൾ കണക്റ്റാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ക്യാമറയിൽ ഇതല്ല. അപ്പോൾ അതിൻ്റെ സൗണ്ട് നമ്മൾ ഇതിലേക്ക് കണക്ട് ചെയ്യാവുന്നതിന് മുമ്പേ നമ്മൾ വേറൊരു ഫോണിൽ കാണിച്ചത് എങ്ങനെ കണക്റ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫോണിലേക്ക് ഈ ഒരു ഇപ്പോൾ ചെയ്യുന്ന ഫോണിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മളതിൻ്റെ വോയിസ് നമുക്ക് ഇപ്പോൾ ഇതുവരെ സംസാരിച്ച് നമ്മുടെ ഒരു സാധാരണ ഫോണിലാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഈ മൈക്കിലേക്ക് മാറ്റി നോക്കാം. അപ്പോൾ മൈക്കിലേക്ക് ഈ ഒരു മൈക്കിലേക്ക് മാറ്റുന്ന സമയത്ത് നമുക്ക് ഇവിടെ കാണാം, ഇവിടെ 1 2 3 ഇൻഡിക്കേഷനിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഈ ചേഞ്ച് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഇതിൽ നമ്മൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ കാണാം ഒരു ഇപ്പോൾ സാധാരണ നമ്മളെ ഹെഡ്സെറ്റ് ഉണ്ടാവും. ഈ ഹെഡ്സെറ്റ് നമ്മൾ ഇവിടെ കണക്ട് ചെയ്ത് കണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നമ്മൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് ആ വോയിസും പാടെ നമ്മളെ ചെവിയിലേക്ക് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ വോളിയം പ്ലസ്സും അതേപോലെ തന്നെ മൈനസുമാണ് അടിയിൽ വരുന്നത്. അപ്പോൾ ഇത് മുകളിൽ വരുന്നത് മെയിൻ മെനു മാത്രമല്ല നമുക്ക് ഫങ്ഷൻ കീ മാറ്റാനുള്ളതാണ്. അപ്പോൾ പവർ ഓൺ ആക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു പവർ ബട്ടൺ നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം മൂന്നാമത്തെ രീതിയിലാണ് LED കിടക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാണാം ഈ ഒരു മൂന്നാമത്തെ രീതിയിലാണ് LED കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു പവറിൻ്റെ ഒരു പ്രാവശ്യം ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റത്തിലേക്ക് പോകുന്നു. പിന്നെ രണ്ടാമത് ഒന്നുകൂടി ഞെക്കി കഴിഞ്ഞാൽ മൂന്നാമത്തെ, ഇതുവരെ മൂന്ന് ഫംഗ്ഷനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു ഫംഗ്ഷൻ ഫസ്റ്റ് വരുന്ന ഈ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ വോയിസാണ് വരുന്നത്. ഇതിൽ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്ത് വരുന്നത്, അപ്പോൾ ഇതിലെ രണ്ടാമത്ത് വരുന്നത് നമുക്ക് നോയ്സ് ക്യാൻസലേഷൻ ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുള്ള ചെറിയ സൗണ്ടുകളൊക്കെ, പക്ഷെ അത്രയും കറക്റ്റ് നോയ്സില്ലെങ്കിലും മൈക്കിന് ചെറിയൊരു സൗണ്ട് കുറവുണ്ട്. ഒറ്റ അപേക്ഷിച്ച് ഒരു 1430 രൂപയ്ക്ക് നമുക്ക് നല്ലൊരു മൈക്കാണ്, അത്യാവശ്യം നല്ല ചാർജും കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് അതേപോലെ തന്നെ മൂന്നാമത്തെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് നമുക്ക് എക്കോ മോഡാണ് വരുന്നത്. അതായത് നമുക്കൊരു ചെറിയൊരു കേവിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ സംസാരിക്കുന്ന ഒരു സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അത് തന്നെ ഇത്രയും നമ്മൾ ഈ ഫോണിൽ അല്ലാതെ തന്നെ കണക്ട് ചെയ്ത് നമുക്ക് ഫോണിൽ കണക്ട് ചെയ്തിട്ട് നോക്കാം. നമ്മൾ ക്യാമറ ആയിട്ട് ഇപ്പോൾ കറക്റ്റ് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൗണ്ട് ഇപ്പോൾ വരുന്നത് നമുക്ക് എക്കോ മോഡലാണ്. അതായത് നമ്മൾ ഒരു കേവിലൊക്കെ വരുന്ന സൗണ്ടാണ് നമ്മൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് രണ്ട് മോഡലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇപ്പോൾ രണ്ടും ഒരേ മോഡലേ ആക്കണം. എന്നിട്ട് ഫസ്റ്റ് തന്നെ ഇതിപ്പോൾ രണ്ടും ഇപ്പോൾ നമ്മൾ അപ്പോൾ രണ്ട് നമ്മൾ കാണാം ഫസ്റ്റത്തെ ഇതിൽ, അതായത് നോർമൽ മോഡ്. അപ്പോൾ ഇത് രണ്ട് നമ്മൾ നോർമൽ മോഡിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു mic അവിടെ വെച്ച് ഒരു മൈക്കിൽ കറക്റ്റ് സംസാരിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നോർമൽ മോഡിലാണ് ഇപ്പോൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തത് നമുക്ക് രണ്ടാമത്തത് നമുക്ക് എക്കോ വരുന്ന മോഡിലേക്ക് ഇട്ടിട്ടൊന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് എക്കോ ഉള്ള ഒരു മോഡലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാറ്റമുണ്ടോ എന്നറിയില്ല, ഒന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഞാൻ നോക്കിയത് ചെറുങ്ങനെ എക്കോ ഒക്കെ വരുന്നുണ്ട്. എക്കോ അല്ല, അതായത് സോറി, നോയ്സ് ക്യാൻസലേഷൻ. അതായത് ചെറിയ വിധത്തിലുള്ള നമ്മൾ പറയുന്ന അല്ല ചെറിയ ചെറിയ സൗണ്ട്സൊക്കെ നോയ്സ് ക്യാൻസലേഷൻ ചെയ്യാനുള്ളതാണിത്. ഇനി അടുത്തത് നമുക്ക് മൂന്നാമത്തത് വരുന്നതാണ്.
അപ്പോൾ നമ്മൾ മൂന്നാമത്തത് എക്കോ മോഡിലേക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ കേവ് എന്നൊക്കെ സംസാരിക്കുന്ന ഇതുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ വശത്ത് നിങ്ങൾക്ക് കാണാം ചെറിയൊരു ഇൻഡിക്കേഷൻ. അത് നമ്മൾ ബാറ്ററിയുടെ, അതായത് ബാറ്ററി ലോ ആണെങ്കിൽ ഇപ്പം ഫുള്ളാണ്, ഏകദേശം തീരാനായ നമുക്ക് ഇവിടേക്ക് വരും, ഫസ്റ്റ് ഇതിലേക്ക് വരും. അപ്പോൾ നമുക്ക് ട്രാൻസ്മിറ്റർ രണ്ടെണ്ണം അതേപോലെ തന്നെ റിസീവർ ഒന്നാണ് വരുന്നത്.
അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു mic, അതായത് മൈക്കിൻ്റെ ട്രാൻസ്മിറ്ററിൽ നമുക്ക് വരുന്നത് രണ്ട് C type charging പോയിന്റാണ്. അപ്പോൾ ഇത് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഇവിടെ കാണാം, ഇവിടെ മേലെ ഭാഗം ബ്ലിങ്ക് ചെയ്യുന്നിടത്ത് ബാറ്ററിൻ്റെ ചിഹ്നം കാണാം. ഇതിങ്ങനെ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്ലിങ്ക് ചെയ്യാണ് ചെയ്യുക. ചാർജ് ചെയ്യുന്ന സമയം ബ്ലിങ്കിങ്ങും ഫുൾ ചാർജ് ആകുന്ന സമയത്ത് നമുക്ക് ബ്ലിങ്കിങ് പോയിട്ട് കറക്റ്റ് സ്റ്റഡി ആയിട്ട് ഈ ഒരു LED ഇവിടെ നിൽക്കും. അപ്പോൾ ഇതിലാണ് നമുക്ക് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മൈക്കാണ് കാണുന്നത്, മോൾ ഭാഗത്ത് കാണുന്നത് ഇത് മൈക്കാണ്, അതുപോലെ ഇതിൻ്റെ മൈക്കാണിത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞു, നമ്മളൊരു ഈ ഒരു വോയിസ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതേപോലെ നമുക്ക് ചെവിയിലേക്ക് കറക്റ്റ് ഹെഡ്സെറ്റ് വഴി നമുക്ക് പറയുന്നത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാൻ പറ്റുള്ളതാണിത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സാധാരണ ആൻഡ്രോയിഡിൽ കണക്ട് ചെയ്യാൻ ഇതും അതേപോലെ തന്നെ ഐഫോണിലേക്ക് കണക്ട് ചെയ്യാൻ ഇതും. പിന്നെ നമുക്ക് എന്താ ചെയ്യുക വെച്ചാൽ നമ്മളെ ഈ ഒരു പിന്ന് എന്തിനാ വെച്ചാൽ ഇതുപോലത്തെ ഈ തലഭാഗമുള്ള ഇതിൻ്റെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഇവിടെയും കണക്ട് ചെയ്യാം. ഇത് നമ്മൾ ക്യാമറയ്ക്ക് കണക്ട് ചെയ്യാൻ ഇതേ ഭാഗം ഈ ഒരു ഭാഗമുള്ള അതേപോലെ തന്നെ തലഭാഗമുള്ളത് നമുക്ക് ക്യാമറയ്ക്ക് കണക്ട് ചെയ്താൽ നമുക്ക് ക്യാമറ കിട്ടും. പക്ഷേ ഇതിൽ ബാറ്ററി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിലേക്കൊരു എക്സ്റ്റേണൽ സോഴ്സ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ക്യാമറയിൽ നിന്ന് വരുന്ന കണക്ഷൻ നമുക്ക് ഈ ഒരു ടൈപ്പിലേക്ക് കണക്ട് ചെയ്യുന്ന വിധത്തിൽ OTG cable എന്ത് വെച്ച് USB എങ്ങനെയാ വെച്ചാൽ ആ കണക്ടറിലേക്ക് നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള പവർ കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ക്യാമറയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye.